ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നലെ എന്ന് പറയുമ്പോഴത്തേക്ക് ഓഗസ്റ്റ് പതിനാറാം തീയതി എൽ ബി എസിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട് നമ്മുടെ ആ ഒരു ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ഓരോ കോളേജിലും അലോട്ട് ചെയ്തവരുടെ റാങ്കും അതുപോലെ തന്നെ ഇൻഡെക്സ് മാർക്കുമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗൂഗിളിൽ പോയിട്ട് L B S login search ചെയ്യുക. അതിനകത്ത് കയറിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നോക്കിയാൽ മതി. ഇതിൽ താഴെ അലോട്ടഡ് ലിസ്റ്റ് ട്രയൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നമുക്ക് നോക്കിയാൽ ഓരോ കോളേജിലും ഏതൊക്കെ ഇൻഡെക്സ് ഉള്ളവർക്കാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചിരിക്കുന്നത്, എത്രയൊക്കെ റാങ്ക് ഉള്ളവർക്കാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള പാരാമെഡിക്കൽ കോഴ്സിൻ്റെ അതുപോലെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഓരോ കോളേജിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് എത്ര റാങ്ക് ഉള്ളവരാണ് അവിടെ കയറിയിരിക്കുന്നതെന്ന് ഓരോ കാറ്റഗറി വൈസ് തന്നെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല കോളേജിൽ നല്ല റാങ്ക് തന്നെ ഉള്ളവരാണ് കയറിയിരിക്കുന്നത്, പ്രത്യേകിച്ച് പ്രൈവറ്റ് കോളേജിൽ. പക്ഷേ ഗവൺമെൻറ് കോളേജിൻ്റെ കാര്യം നോക്കാനാണെങ്കിൽ കുറേ പേരൊക്കെ വെക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും അത്യാവശ്യം ഒരു കോമ്പറ്റീഷൻ നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ പറയുന്ന പത്തനംതിട്ട ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലാണെങ്കിലും ഇടുക്കിയിലൊക്കെ ആണെങ്കിലും ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തിൻ്റെ ഉള്ളിലൊക്കെ വന്നവർ തന്നെയാണ് കയറിയിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടെന്ന് തന്നെയാണ്. പ്രൈവറ്റിലോട്ട് വരുന്ന സമയത്തും ഒരു ഏഴായിരം എണ്ണായിരം അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നവർക്കാണ് ഒരു സ്റ്റേറ്റ് മെറിറ്റിൽ എന്ന് പറയുമ്പോൾ ഒരു റിസർവേഷനും ഇല്ലാതെ ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ ആ ഒരു ജനറൽ സീറ്റിൽ കയറിയിരിക്കുന്നത് ആ ഒരു എൺ ഏഴായിരത്തിൻ്റെ എണ്ണായിരത്തിൻ്റെ ഒക്കെ ഇടയിൽ റാങ്ക് ഉള്ളവർക്കാണ്. അത് തന്നെ ഓൾമോസ്റ്റ് എല്ലാ കോളേജും വെച്ചവരെ സംബന്ധിച്ചാണ് അവർക്ക് എവിടെയെങ്കിലുമൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഒരു ഹോം പേജിൽ കൊടുത്തിരിക്കുന്നതാണ് trial allotment published. The trial allotment reveals only the possibility of getting an allotment. There is no guarantee that the results of the trial allotment will be retained in the actual allotment. Facility for option registration or rearrangement for the first allotment will be available till ten A M on eighteen eight two thousand twenty four. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ഒരു ഹോം പേജിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ആയിട്ടുണ്ട്. ഇനി ട്രയൽ അലോട്ട്മെൻറ്റ് വന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമുക്ക് ഉറപ്പായിട്ടും ആ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിൽ വന്ന പോലെ തന്നെ മറ്റുള്ള എന്ന് പറയുമ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വരുമെന്ന് ഒരു ഗ്യാരണ്ടി ഇല്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഏകദേശം ആ ഒരു അലോട്ട്മെൻറ്റിൽ കിട്ടിയെടുത്ത് കിട്ടാനുള്ള അല്ലെങ്കിൽ ഒരു അലോട്ട്മെൻറ്റ് ഏതെങ്കിലും ഒരു കോളേജിൽ കിട്ടാനുള്ളൊരു പോസിബിലിറ്റി മാത്രമാണ് നമുക്ക് ഒരു ട്രയൽ അലോട്ട്മെൻറ്റിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഒപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാനുള്ള അവസരമുണ്ട്, ഓപ്ഷനിനെ ആദ്യം മുതൽ വെക്കണം എന്നുണ്ടെങ്കിൽ അതിനും പറ്റും. ഒപ്പം തന്നെ നമ്മൾ വെച്ച ഓപ്ഷൻസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യണമെങ്കിൽ പറ്റും. അങ്ങനെ എല്ലാ അവസരങ്ങളും പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് രാവിലെ പത്ത് മണി വരെ എന്ന് പറയുമ്പോഴത്തേക്ക് ഞായറാഴ്ച രാവിലെ പത്ത് മണി വരെ നമുക്ക് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനോ അല്ലെ കൂടുതൽ ഓപ്ഷൻസ് വെക്കാനോ ഒക്കെ ഉള്ള അവസരങ്ങളുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിനുള്ളിലേ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനുള്ള അലോട്ട്മെൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ നമുക്ക് മൂന്ന് അലോട്ട്മെൻറ്റ് വരെ ഓപ്ഷൻസ് നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓപ്ഷൻസ് ആകെ നമുക്ക് വെച്ചിരിക്കുന്നത് റീഅറേഞ്ച് ചെയ്യാനായിട്ട് മാത്രമേ പറ്റൂ. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ ഒരു പീക്ക് ടൈമാണ്, ഇപ്പം നിങ്ങൾക്ക് ഡിസിഷൻസ് എടുക്കാനുള്ളൊരു സമയം എത്തിയിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം ഓപ്ഷൻ വെക്കണോ വേണ്ടായോ, എല്ലാ ഒരു കോളേജിൽ കിട്ടിയാലേ ഞാൻ പോവോ, അങ്ങനെ എത്ര ഓപ്ഷൻസ് വെക്കണം, മിനിമം എനിക്കൊരു കോളേജെങ്കിലും വേണോ, അതോ ഞാൻ ഇന്ന കോളേജിൽ കിട്ടിയാൽ മാത്രമേ പഠിക്കത്തുള്ളൂ, ഏത് കോളേജ് വേണം എന്നൊക്കെയുള്ള ഡിസിഷൻസ് എടുക്കാനുള്ളൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ആപ്റ്റായിട്ടുള്ളൊരു ടൈമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ എടുക്കുന്ന ആ ഒരു തീരുമാനം പോലെ ഇരിക്കും നാളെ നിങ്ങൾ എവിടെ പഠിക്കണം എന്നുള്ളൊരു കാര്യം. Because നമുക്ക് എല്ലാവർക്കും അറിയാം, മെയിനായിട്ട് നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജിൽ കിട്ടിയാൽ അത് തന്നെ ആയിരിക്കും സെക്കൻഡിലും തേർഡിലും കിട്ടാനുള്ളൊരു സാധ്യത. എന്ന് പറയുമ്പോഴത്തേക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കുട്ടികൾ ആരൊക്കെയാണോ ടോക്കൺ ഫീ പേയ്മെൻറ്റ് അടയ്ക്കാത്തത് ആ ഒരു സീറ്റ്സ് മാത്രമേ വേക്കൻ്റ് ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു സീറ്റ്സിലോട്ടുള്ള അലോട്ട്മെൻ്റ് ആയിരിക്കും സെക്കൻഡിലും തേർഡിലും ഒക്കെ മെയിനായിട്ട് നടക്കുന്നത്. അപ്പം അങ്ങനെ ആരെങ്കിലും അടയ്ക്കാത്തതുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ ആർക്കും ആർക്കോ ഓപ്ഷൻ വെച്ചു, പക്ഷേ എനിക്ക് ആ സീറ്റ് വേണ്ടാന്നും പറഞ്ഞ് ടോക്കൺ ഫീസ് അടച്ചില്ല, അങ്ങനെയുള്ളവരെ സംബന്ധിച്ചല്ലേ ആ ഒരു സീറ്റ് വേക്കൻസി വരത്തുള്ളൂ. അപ്പം ആ ഒരു സീറ്റിലോട്ടായിരിക്കും പിന്നെ ചിലപ്പോൾ മാർക്കുള്ളവർ അങ്ങോട്ട് മാറും, അപ്പം മറ്റേ കോളേജിൽ ഒഴിവ് വരും. അങ്ങനെയാണ് ശരിക്കും അതിൻ്റെ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പം അതിനാണൊരു സാധ്യത. അപ്പം നിങ്ങൾക്കിപ്പോൾ ചൂസ് ചെയ്യാനുള്ളൊരു ടൈമുണ്ട്. ഇതുപോലെ ടോക്കൺ ഫീസ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വന്നു കഴിഞ്ഞാൽ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അടച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ സെക്കൻഡിലും തേർഡിലും അലോട്ട്മെൻറ്റ്സിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എല്ലാവരും മനസ്സിൽ ഓർത്ത് വെച്ചേക്കുക, ആരും അബദ്ധങ്ങളൊന്നും കാണിക്കരുത്. ആ ഒരു കിട്ടിയ കോളേജെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഉറപ്പായിട്ട് നിങ്ങൾ ടോക്കൺ ഫീസ് ഇരുപത്തി അയ്യായിരം രൂപ, പ്രൈവറ്റിലാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ ടോക്കൺ ഫീസ് അടയ്ക്കണം. ഗവൺമെൻറ് കോളേജിൽ കിട്ടിയവർ എൽ ബി എസ് പറയുന്ന ഒരു ഇരുപത്തി മൂവായിരത്തി സംതിങ് ഉണ്ട്, ആ ഒരു ഫീസാണ് അടയ്ക്കേണ്ടത്. ഇനി S C S T O E C and fisherman കാറ്റഗറിക്കാർ പ്രൈവറ്റിൽ കിട്ടിയാലും ഗവൺമെൻറ്റിൽ കിട്ടിയാലും ആയിരം രൂപയാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ ആരും ഇതൊന്നും മറന്നു പോകരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ചേച്ചി ഇന്ന പോലെ എനിക്കിപ്പോൾ കിട്ടിയല്ലോ, അപ്പം ഞാൻ ബാക്കി ഓപ്ഷൻസൊക്കെ റിമൂവ് ചെയ്തിട്ട് ആ ഒരു ഓപ്ഷൻ മാത്രം റീറ്റെയിൻ ചെയ്യട്ടെ, അപ്പോൾ എനിക്ക് കിട്ടുമോ എന്നൊക്കെ. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനത്തെ അബദ്ധങ്ങളൊന്നും കാണിക്കരുത്. എൽ ബി എസ്സുകാർ എൽ ബി എസ്സുകാർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഒരു ഗ്യാരണ്ടി ഇല്ല ഇപ്പം കിട്ടിയിരിക്കുന്നതെന്ന്. എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം കുട്ടികൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓപ്ഷൻസ് ഇപ്പോഴും മാറ്റി വെക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെക്കാൾ റാങ്ക് ഉള്ളവരാണെങ്കിൽ അവർക്ക് ആ ഒരു കോളേജിൽ കിട്ടുന്ന സാഹചര്യത്തിൽ നമ്മൾ പിന്നോട്ട് ആവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടിയില്ല എന്നൊക്കെ വരും. സോ നിങ്ങളെല്ലാവരും ആ ഒരു കാര്യം ആലോചിക്കുക, ആരും ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്തൊന്നും കളയാനായിട്ട് ഇപ്പം നിൽക്കരുത്. ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ അവർ മാക്സിമം കോളേജസ് ആഡ് ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു കോളേജിലെങ്കിലും കിട്ടാൻ സാധ്യതയുള്ളൂ. തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് ഫോർത്തിൽ ഓപ്ഷൻ വെക്കാമെന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്നവരെ സംബന്ധിച്ച് എല്ലാവരും ഒരു കാര്യം ആലോചിക്കുക, തേർഡ് അലോട്ട്മെൻറ്റ്, ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റാണ് മെയിനായിട്ടുള്ള അലോട്ട്മെൻറ്റ്. ഫോർത്ത് അലോട്ട്മെൻറ്റ് ആകുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് സീറ്റ്സൊക്കെ ഫില്ലാവും. പിന്നെ വേറെയുള്ള കോഴ്സൊക്കെ എടുത്തിട്ട് പോകുന്നവരുടെ ആ ഒരു സീറ്റായിരിക്കും ഒഴിവ് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഒക്കെ ഒന്ന് ആലോചിക്കുക എല്ലാവരും. അതുകൊണ്ട് നല്ല വൈസായിട്ട് ഡിസിഷൻസ് എടുക്കുക. പിന്നെ ഒരുപാട് കമൻസ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് തന്നെ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോയും കൂടെ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ ആ ഡൗട്ട്സിൻ്റെ ഒക്കെ ക്ലിയർ ചെയ്യുന്ന രീതിയിൽ ഒരു വീഡിയോയും കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്രേ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു കാര്യം കമൻറ്റായിട്ട് പറയുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റിൽ ചെയ്യുക. Because രാത്രിയാണെങ്കിലും ചിലപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു കമൻറ്റ് ശ്രദ്ധയിൽ പെട്ടാൽ ഉറപ്പായിട്ടും അതും കൂടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ എന്തെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടുക. കുറേ പേർക്കൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല എന്നാൽ പോലും മാക്സിമം റിപ്ലൈ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.